Bigg Boss Malayalam season സെവൻ്റെ ഒരു അടിപൊളി റിവ്യൂവിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ നടന്നതാണ് ലൈവിൽ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മിഡ് വീക്ക് എവിഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ടാസ്ക്കാണ്. ഈ ഒരു ടാസ്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷിന് വേണ്ടിയിട്ട് ടാസ്ക് ചെയ്യുന്നത് ശരത്തും അനുവുമാണ് ചെയ്യുന്നത്. അനുമോളും ശരത്തുമാണ് ചെയ്യുന്നത്. ആ അതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ പെറുക്കി വെക്കുക എന്നുള്ളതാണ് ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അനുവും അപ്പാണി ശരത്തും കൂടി ചേർന്നിട്ട് അറുപത്തി എട്ട് സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഫ്രിഡ്ജിനകത്ത് വെക്കണം. പിന്നീടെന്ന് വെച്ചാൽ സരികയ്ക്ക് വേണ്ടിയിട്ട് വച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നെവിനായിരുന്നു. നെവിനും പിന്നെ നെവിനും അഭിലാഷും കൂടി ചേർന്നിട്ടാണ് വെച്ചത്. അമ്പത്തിനാല് എണ്ണമാണ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ ഫ്രിഡ്ജിനകത്ത് കുറച്ച് ടൂൾസും സംഭവങ്ങളും ഒക്കെ കിടന്നതെല്ലാം കൂടിയാണ് പറക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഷാനവാസിന് വേണ്ടിയിട്ട് നമ്മുടെ അക്ബറും ഷാനവാസുമാണ് ഒണിയിലിന് വേണ്ടിയിട്ട് പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അവർ നാൽപ്പത്തി ഒമ്പതെണ്ണമാണ് കളക്ട് ചെയ്ത് വെച്ചത്. പിന്നെ നമ്മുടെ ആര്യനും ജിസേലും ചേർന്നിട്ട് നാൽപ്പത്തി അഞ്ചെണ്ണം റിണയ്ക്ക് വേണ്ടിയിട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ശൈത്യയും ബിൻസിയും കൂടി ചേർന്ന് രേണുവിന് വേണ്ടിയിട്ട് നാൽപ്പത്തി അഞ്ചെണ്ണം കളക്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ശാരികയ്ക്ക് വേണ്ടിയിട്ട് നൂറയും ബിന്നിയും കൂടിയാണ് കളക്ട് ചെയ്ത് വെച്ചത്. ഇരുപത്തിയെട്ട് എണ്ണമാണ് ഇവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത്. കുറച്ച് ലോജിക്കൊക്കെ വേണ്ടേ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഞാനാണേലേ ഫ്രിഡ്ജിനകത്ത് അപ്പൂപ്പനെയും അമ്മൂമ്മയെയും ബെഡും അങ്ങനെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊന്നും പറക്കി വെക്കത്തില്ല. ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന സാധനങ്ങളല്ലേ ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ടത് എന്നാണ് ബിഗ് ബോസ് ചോദിച്ചിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ അധികം സാധനങ്ങൾ ബിഗ് ബോസ് ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത് നമുക്കറിയാം. വെജിറ്റബിൾസ്, അതുപോലെ പിന്നെ നോൺ വെജ്, ഇതൊക്കെയാണ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത്. ഇതില്ലാതെ ടൂൾസുകളും മറ്റ് കളിപ്പാട്ടം പോലുള്ള ബാക്കിയുള്ള സാധനങ്ങളൊന്നും നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട സാധനങ്ങൾ മാത്രമേ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പാടൂ. അപ്പോൾ ഇവിടെയാണെന്ന് വെച്ചാൽ ഇവർ ആ ഒരു നിലത്ത് വിതറി ചിതറിക്കിടന്ന സാധനങ്ങളിൽ ഇവർ കരുതിയത് എത്രത്തോളം സാധനങ്ങൾ വാരി ഫ്രിഡ്ജിനകത്ത് വെക്കാം, അങ്ങനെയാണ് പോയിന്റ് കിട്ടുക എന്നാണ് അവർ വിചാരിച്ചത്. അപ്പോൾ അവർ കൈ കിട്ടിയതെല്ലാം പറക്കി കൊണ്ടുവന്നു വെച്ചു. അപ്പോൾ അതാണ് ബിഗ് ബോസ് പറഞ്ഞത്, ചെയ്യുന്ന കാര്യത്തിന് കുറച്ച് ലോജിക്കൊക്കെ വേണ്ടേ എന്ന് പറഞ്ഞത്. പിന്നീട് അത് വീണ്ടും ചെയ്തു. അപ്പോൾ രണ്ടാമത് ചെയ്തപ്പോൾ വന്നത് സാബു സാബുവിന് വേണ്ടിയിട്ട് നാൽപ്പത്തി ഏഴ് പോയിന്റ് രണ്ടാമത് വന്നപ്പോഴത്തേക്ക് കളക്ട് ചെയ്തു. വീണ്ടും അതിനെ ആവർത്തിച്ചപ്പോഴത്തേക്ക് സാബുവിന് വേണ്ടിയിട്ട് നാൽപ്പത്തി ഏഴ് പോയിന്റ് കിട്ടി. അങ്ങനെ ഒന്നാമതെത്തിയത് നമ്മുടെ സാബു ആയി. ആ നാൽപ്പത്തി ഏഴ് എണ്ണമാണ് കളക്ട് ചെയ്ത്, സോറി നാൽപ്പത്തി ഏഴ് എണ്ണമാണ് സാബുവിന് വേണ്ടിയിട്ട് കളക്ട് ചെയ്തത്. അങ്ങനെ സാബുവിന് ആറ് പോയിന്റ് കിട്ടി. അങ്ങനെ ഒന്നാമതെത്തി സാബു. പിന്നീട് രണ്ടാമത് റെണയ്ക്ക്, റെണയാണ് രണ്ടാമത് എത്തിയിരിക്കുന്നത്. റെണയ്ക്ക് വേണ്ടിയിട്ട് മുപ്പത്തി ഏഴ് പോയിന്റാണ് കളക്ട് ചെയ്തത്. അങ്ങനെ മുപ്പത്തി ഏഴ് സാധനം കളക്ട് ചെയ്തു. അങ്ങനെ അഞ്ച് പോയിന്റ് റെനയ്ക്ക് കിട്ടി. മുപ്പത്തിയേഴ് സാധനങ്ങൾ കളക്ട് ചെയ്ത് വെച്ചത് കാരണം അഞ്ച് പോയിന്റ് കിട്ടി. പിന്നീടെന്ന് പറഞ്ഞാൽ രേണുവിന് വേണ്ടിയിട്ട് മുപ്പത്തിരണ്ട് സാധനങ്ങളാണ് അവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രേണുവിന് നാല് പോയിന്റും പിന്നെ അനീഷിന് വേണ്ടിയിട്ട് ഇരുപത്തിനാല് സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചത്. അങ്ങനെ അനീഷിന് മൂന്ന് പോയിന്റ് കിട്ടി. അങ്ങനെ സരികയ്ക്ക് വേണ്ടിയിട്ട് കളക്ട് ചെയ്ത് വെച്ചിരുന്ന ഇരുപത്തി മൂന്ന് സാധനങ്ങളാണ്. അങ്ങനെ രണ്ടാം രണ്ട് പോയിന്റ് സരികയ്ക്കും ശാരികയ്ക്ക് വേണ്ടിയിട്ട് പത്തൊമ്പത് സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതിൽ നിന്നും ശാരികയ്ക്ക് കിട്ടിയത് ഒരു പോയിന്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ കുരുട്ട് ബുദ്ധി എന്ന് പറയുന്നത്. സത്യത്തിൽ എല്ലാം വിതറി അങ്ങ് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് ആളുകൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം വാരി ഫ്രിഡ്ജിനകത്ത് വെക്കാനാണെന്ന്. ഒരു നിമിഷം അവർ ചിന്തിച്ചത് കൂടിയില്ല. ഇത്രയും ഇന്റലിജൻസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ട് ഒരൊറ്റ മനുഷ്യർ പോലും ചിന്തിച്ചിട്ടില്ല ഫ്രിഡ്ജിനകത്ത് ഇതിൽ നിന്ന് സാധനങ്ങൾ കളക്ട് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരത് എല്ലാം കൂടി കളക്ട് ചെയ്ത് ചെയ്യ വെക്കുകയാണ് ചെയ്തത്. ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത് വെക്കുന്ന ആളിനാണ് പോയിന്റ്, അവരാണ് സേഫ് ആവുന്നത് എന്നുള്ള ഇതിൽ അവർ അവർക്ക് അന്നേരം ഒരു എന്താണ് ആ ഒരു ഗെയിം സ്പിരിറ്റിൻ്റെ പേരിൽ അവർ കൈ കിട്ടിയതെല്ലാം പറക്കി വെച്ചു. യഥാർത്ഥത്തിൽ കുറച്ച് ബുദ്ധിയും കൂടി ഉപയോഗിച്ച് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് ഈ ഒരു ബിഗ് ബോസിനുള്ളിൽ വന്ന് വരുമ്പോഴുള്ള ആ ഒരു ടാസ്കുകളും കാര്യങ്ങളും എന്ന് പറയുന്നത്. എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒന്നായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി ഇതുപോലെ പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി.